കേരളത്തിന്റെ മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ പരിഹസിച്ചും രൂക്ഷമായി വിമർശിച്ചും CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. ആരിഫ് മുഹമ്മദ് ഖാൻ കേരളത്തോട് പെരുമാറിയത് ചക്രവർത്തിയെ പോലെയാണെന്നും മോദിയെ വാഴ്ത്തുന്നതിനിടെ കേരളത്തെ ഞെരുക്കുകയായിരുന്നുവെന്നും ബിനോയ് വിശ്വം കുറ്റപ്പെടുത്തി. രാജ്ഭവൻ BJPയുടെ ക്യാമ്പ് ഓഫീസാക്കി മാറ്റിയെന്നും ആരോപിച്ചു.
വാസസ്ഥലമാണ്. പക്ഷേ ശ്രീ ആരിഫ് മുഹമ്മദ് ഖാൻ രാജ്ഭവനെ BJPയുടെ ക്യാമ്പ് ഓഫീസാക്കി മാറ്റി. അദ്ദേഹം BJPയുടെ ക്യാമ്പ് ഓഫീസാക്കി മാറ്റുക മാത്രമല്ല, സ്വയം അദ്ദേഹത്തിന്റെ താല്പര്യപ്രകാരമായിരിക്കാം, അല്ലെങ്കിൽ മോദിയുടെ കൽപ്പന പ്രകാരമായിരിക്കാം, അദ്ദേഹം BJPയുടെ ദൂതനായി ഇവിടെ പെരുമാറി. തന്നെയുമല്ല, അദ്ദേഹം BJPക്ക് ചെയ്യാനാകാത്ത കാര്യങ്ങൾ, ഇവിടുത്തെ രാഷ്ട്രീയത്തിൽ ആ പാർട്ടിക്ക് സ്വാധീനം നമുക്കെല്ലാവർക്കും അറിയാം എത്രയും പത്രമുണ്ടെന്ന്. ആ പാർട്ടിക്ക് ചെയ്യാൻ കഴിയാത്ത കാര്യമല്ല ചെയ്യുവാൻ വേണ്ടി അതിന്റെ ഒരു ബി നേതാവായി മാറാൻ, എ നേതാവല്ല, ബി, AB ആയി മാറാൻ ശ്രമിച്ചു.